ഡൽഹി സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ ഉയരുന്ന സുപ്രധാന ചോദ്യം ഓപ്പറേഷൻ സിന്ദൂർ 2 അത് ഉടനെ ഉണ്ടാകുമോ എന്നുള്ളതാണ്. കാര്യം ഇന്ത്യ നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നതാണ്, ഓപ്പറേഷൻ സിന്ദൂർ 1 എന്ന് പറയുന്നത് ഒരു അടഞ്ഞ അധ്യായമല്ല. പാകിസ്ഥാൻ ഇനിയും പ്രകോപനമുണ്ടാക്കിയാൽ ഓപ്പറേഷൻ സിന്ദൂർ 2 അത് ഉടൻ ഉണ്ടാകും. അല്ലെങ്കിൽ ഇന്ത്യക്കെതിരെ നടത്തുന്ന ഏതൊരു ഭീകരാക്രമണവും പാകിസ്ഥാൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന, പാകിസ്ഥാന്റെ മണ്ണുപയോഗിച്ച് ഇന്ത്യാവിരുദ്ധ പ്രവർത്തനം നടത്തുന്ന ഏത് ഭീകര സംഘടനയും ഇന്ത്യക്കെതിരെ നടത്തുന്ന ഏത് ഭീകരാക്രമണവും ഇന്ത്യക്കെതിരായുള്ള തുറന്ന യുദ്ധമായി പരിഗണിക്കും. അതിനെതിരെ ഇന്ത്യ സൈനികമായി തന്നെ ശക്തമായ തിരിച്ചടി, ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് കിട്ടിയതല്ല, അതിലും തീവ്രമായ തിരിച്ചടി ഇനിയും കിട്ടും എന്നുള്ളത് ഇന്ത്യ നേരത്തെ തന്നെ അറിയിച്ചൊരു സംഗതിയാണ്. ഇത് കൂടാതെ ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് കഴിഞ്ഞ മാസം നടത്തിയ സുപ്രധാനമായൊരു പ്രഖ്യാപനമുണ്ട്. അത് ഈ സർക്രീക്കുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹം നടത്തിയത്. എന്നിരുന്നാലും പാകിസ്ഥാൻ പൊതുവിൽ അത് ബാധകമാണ്. സർക്രീക്കിൽ പാകിസ്ഥാന്റെ നാവികസേനയുടെ വിന്യാസം അത് ശക്തമാക്കിയ സാഹചര്യത്തിലാണ് രാജ്നാഥ് സിംഗ് ഒരു പ്രസ്താവന നടത്തിയത്. അതായത് പാകിസ്ഥാൻ ഏതെങ്കിലും തരത്തിലൊരു പ്രകോപനത്തിന് തുനിഞ്ഞാൽ പാകിസ്ഥാന്റെ ചരിത്രവും ഭൂമിശാസ്ത്രവും തിരുത്തുന്ന തരത്തിൽ ഇന്ത്യ നിലപാടെടുക്കും എന്നുള്ളത്. ഇപ്പോൾ ഡൽഹി ഭീകരാക്രമണം ഉണ്ടായി കഴിഞ്ഞു. അത് ഒരു ഭീകരാക്രമണം തന്നെയാണെന്നുള്ളത് ഒറ്റ നോട്ടത്തിൽ വ്യക്തമാണ്. ജെയ്ഷെ മുഹമ്മദിന് കൃത്യമായ പങ്കുണ്ട്. ജെയ്ഷെ മുഹമ്മദ് ഇതുവരെ അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ടില്ലെങ്കിൽ പോലും ഇതുമായി ബന്ധപ്പെട്ട് സംശയിക്കുന്നവരുടെ പട്ടിക ചെന്ന് നിൽക്കുന്നത് ജെയ്ഷെ മുഹമ്മദിൻ്റെ ആസ്ഥാനത്താണ്. അപ്പോൾ ജെയ്ഷെ മുഹമ്മദ് എന്ന് പറയുന്നത് പാകിസ്ഥാൻ പിന്തുണയോടുകൂടി അല്ലെങ്കിൽ പാകിസ്ഥാന്റെ അനുഗ്രഹാശിസുകളോട് കൂടി പാകിസ്ഥാനിൽ പ്രവർത്തിക്കുന്ന ഒരു ഭീകര സംഘടനയാണ്. ജെയ്ഷെ മുഹമ്മദിന്റെ ആസ്ഥാനം ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യ തകർത്തപ്പോൾ അവിടെ ഏതാണ്ട് 10ഓളം പേർ ആ സമയത്ത് കൊല്ലപ്പെട്ടിരുന്നു. അതിനുശേഷം അതിൻ്റെ പുനരുദ്ധാരണത്തിന് വേണ്ടി പാകിസ്ഥാൻ സർക്കാർ തന്നെ തുക ചിലവഴിച്ച ഒരു സംഗതിയാണ്. അത് മാത്രമല്ല, അവിടെ കൊല്ലപ്പെട്ടവരുടെ മരണാനന്തര ചടങ്ങുകളിൽ പാകിസ്ഥാൻ സർക്കാരിന്റെ ഔദ്യോഗിക പ്രതിനിധികൾ പങ്കെടുത്തു. സൈനിക മേധാവികൾ പോലും ആ ഒരു സംസ്കാര ചടങ്ങിൽ പങ്കെടുത്തു എന്നുള്ളതാണ് വാർത്തകൾ വന്നത്. അപ്പൊ അങ്ങനെ ഇരിക്കെ വീണ്ടും ഒരു ഭീകരാക്രമണം ഉണ്ടാകുന്നു. ഉറപ്പായും ഇതിൽ പാകിസ്ഥാന് വേരുകളുണ്ട്, പാകിസ്ഥാന് പങ്കുണ്ട് എന്ന് ഒറ്റ നോട്ടത്തിൽ വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ വീണ്ടും സൈനികമായ ഒരു ബലാബലത്തിലേക്ക് കാര്യങ്ങൾ പോകുമോ എന്നുള്ള ചോദ്യമാണ് ഇനി അവശേഷിക്കുന്നത്. വീണ്ടും ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിന് വഴി തുറക്കുമോ ഇല്ലയോ, സുപ്രധാനമായൊരു ചോദ്യമാണ്. ഏതായാലും പാകിസ്ഥാൻ ഇതിനോടകം തന്നെ ആ ഒരു പേടി പാകിസ്ഥാൻ ഉണ്ടായിക്കഴിഞ്ഞു. കാര്യം പാകിസ്ഥാൻ അതിൻ്റെ വ്യോമതാവളങ്ങളിൽ, സൈനിക താവളങ്ങളിലെല്ലാം തന്നെ അതീവ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചു കഴിഞ്ഞു. റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതോടൊപ്പം തന്നെ അതിർത്തി മേഖലകളിലെല്ലാം തന്നെ നോട്ട് ആം, അതായത് വ്യോമ മേഖലയിൽ കർശന നിരീക്ഷണം, അവിടെ ആ വ്യോമ മേഖലയിൽ മറ്റൊന്നും ഉണ്ടാകാൻ പാടില്ല. അതായത് ഏതൊരു ഘട്ടത്തിലും ഇന്ത്യയുടെ ഒരു മിസൈലിൻ്റെയോ ഇന്ത്യയുടെ ഒരു യുദ്ധവിമാനത്തിൻ്റെയോ സാന്നിധ്യം ഈ അതിർത്തി മേഖലകളിൽ പാകിസ്ഥാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അവിടെ നോട്ടാം 11, 12 തീയതികളിലാണ് നോട്ടാം ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതുകൂടാതെ അതിർത്തി മേഖലയിലുള്ള സൈനിക ക്യാമ്പ്, അതിർത്തി മേഖലയിലെ സൈനിക താവളങ്ങൾക്കെല്ലാം തന്നെ അതീവ ജാഗ്രതാ നിർദ്ദേശം, ഏത് ഉത്തരവ് വന്നാലും എപ്പോൾ വന്നാലും ഉടൻ പ്രതികരിക്കാൻ ഉള്ള നിർദ്ദേശമാണ് പാകിസ്ഥാൻ കൊടുത്തിരിക്കുന്നത്. അതോടൊപ്പം അതിർത്തി മേഖലയിലെ വ്യോമ സേനയെ ഏത് നിമിഷവും പറന്നുയരാൻ സജ്ജമാക്കിയിട്ട് വിമാനങ്ങളെ തയ്യാറാക്കി നിർത്താനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാൻ ഏറ്റ തിരിച്ചടി അത് എത്രത്തോളം വലുതാണ് എന്നുള്ള ബോധ്യം അവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ മുൻകൂട്ടി തയ്യാറെടുക്കുകയാണ് ഇപ്പോൾ പാകിസ്ഥാൻ. അതോടൊപ്പം തന്നെ പാകിസ്ഥാന്റെ വ്യോമ താവളങ്ങളിലടക്കമുള്ള പല വിലപ്പെട്ട സാധന സാമഗ്രികളും സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റി അല്ലെങ്കിൽ ഇന്ത്യൻ സേനയുടെ കണ്ണിൽ പെടാത്ത തരത്തിൽ ഒളിപ്പിച്ചു വെക്കാനായിട്ടുള്ള നടപടികളും തുടങ്ങിയതായിട്ടുള്ള വിവരമുണ്ട്. അതേപോലെ പാകിസ്ഥാന്റെ മുതിർന്ന സൈനിക മേധാവികളെല്ലാം തന്നെ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹ്ബാസ് ഷെരീഫ് നിരന്തരം ഫോണിൽ ബന്ധപ്പെട്ടും മറ്റു കാര്യങ്ങളുമൊക്കെ നിരന്തരം വിലയിരുത്തുന്നു എന്നുള്ളതാണ് വിവരം. അപ്പോൾ പാകിസ്ഥാൻ പണി മേടിച്ച് കിട്ടും എന്നുള്ളത് ഏതാണ്ട് ഉറപ്പിച്ചു കഴിഞ്ഞു. ഇനി എപ്പോൾ എങ്ങനെ എന്നുള്ള ചോദ്യം മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രസ്താവനയും വന്നു കഴിഞ്ഞു. അദ്ദേഹം 2 ദിവസത്തെ സന്ദർശനത്തിന് വേണ്ടിയിട്ട് ഭൂട്ടാനിൽ പോയേക്കുകയാണ്. അപ്പൊ അവിടെ നിന്നുകൊണ്ടാണ് അദ്ദേഹം രാജ്യത്തോട് സംസാരിച്ചത്. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: ഡൽഹി സ്ഫോടനത്തിന്റെ ഉത്തരവാദികൾ ആരായാലും ശരി, അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരും. ഗൂഢാലോചനയുടെ ആഴം എത്ര വലുതാണെങ്കിലും ആ ആഴത്തിലേക്ക് ഇന്ത്യയുടെ അന്വേഷണ സംഘം അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടവർ ചെന്ന് ഇതുമായി ബന്ധപ്പെട്ട് അണിയറയിൽ പ്രവർത്തിച്ചത് ആരൊക്കെയുണ്ട് അവരെയൊക്കെ കൊടുക്കും. ഇതിന് ശക്തമായ തിരിച്ചടി ഇന്ത്യ നൽകും എന്നുള്ള മുന്നറിയിപ്പ് തന്നെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നൽകിയിരിക്കുന്നത്. അതോടൊപ്പം ഈ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട കുടുംബാംഗങ്ങളുടെ വേദനയിൽ പങ്കുകൊള്ളുന്നു എന്നും പ്രധാനമന്ത്രി പറഞ്ഞിട്ടുണ്ട്. അപ്പോ പ്രധാനമന്ത്രി പറഞ്ഞു കഴിഞ്ഞു, ഈ പറയുന്ന സംഭവത്തിന് ഉത്തരവാദികളായവരെ തീർച്ചയായിട്ടും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരും. പ്രധാനമന്ത്രിക്ക് ഇത് വ്യക്തിപരമായ ഒരു വെല്ലുവിളി കൂടിയാണ്. കാരണം അദ്ദേഹം അധികാരത്തിലെത്തിയതിന് ശേഷം ജമ്മു കാശ്മീരിന് പുറത്ത് ഒരു ഭീകരാക്രമണം ഉണ്ടായിട്ടില്ല. നമുക്കറിയാവുന്നതുപോലെ 2016-ൽ ഉറി ഭീകരാക്രമണം ഉണ്ടായി. 2014-ലാണ് നരേന്ദ്രമോദി ആദ്യമായി പ്രധാനമന്ത്രിയാകുന്നത്. 2016-ൽ ഉറി ഭീകരാക്രമണം ഉണ്ടായി, അത് കാശ്മീരിലായിരുന്നു. അതിനുശേഷം പുൽവാമ സംഭവമുണ്ടായി, അത് 2019-ലും, അതും കശ്മീരിലാണ്. പിന്നെ നടന്നത് പഹൽഗാം ഭീകരാക്രമണം, അത് 2025-ൽ, അതും കശ്മീരിലാണ്. അപ്പോൾ ഈ കശ്മീർ എന്ന് പറയുന്ന സ്ഥിരം ഒരു പ്രശ്ന സാധ്യതാ മേഖലയ്ക്ക് അപ്പുറത്തേക്ക് ഒരു ഭീകരാക്രമണം ആസൂത്രണം ചെയ്യാനായിട്ട് ഭീകരവാദ സംഘടനകൾക്ക് ധൈര്യമുണ്ടായിട്ടില്ല. മുമ്പ് പാർലമെന്റ് ഭീകരാക്രമണം ഉണ്ടായതും മുംബൈ ഭീകരാക്രമണം ഉണ്ടായതുമൊക്കെ നമ്മുടെ ഓർമ്മയിലുണ്ട്. പക്ഷേ 2014-ന് ശേഷം BJP അധികാരത്തിൽ വന്നതിന് ശേഷം കശ്മീർ കടന്ന് ഇങ്ങോട്ട് ഒരു ഭീകരാക്രമണം കൃത്യമായി ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കാൻ ഭീകരവാദ സംഘടനകൾക്ക് സാധിച്ചിട്ടില്ല. അത് കൃത്യമായി ഇന്ത്യ പരാജയപ്പെടുത്തുകയോ അല്ലെങ്കിൽ അതിനുള്ള ധൈര്യം അവർക്കില്ലാതിരിക്കുകയോ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല.
ഡൽഹിയിൽ ഒരു വലിയ ഭീകരാക്രമണമുണ്ടായി. 9ഓളം പേർ ഇതിനോടകം കൊല്ലപ്പെട്ടിട്ടുണ്ട്. 20ഓളം പേർക്ക് ഗുരുതര പരിക്കേറ്റിട്ടുണ്ട്. ഒരു പക്ഷേ മരണസംഖ്യ ഇനിയും ഉയർന്നേക്കാം. ഇപ്പോൾ രാജ്യ തലസ്ഥാനത്ത് ഒരു ഭീകരാക്രമണം നടത്തുക വഴി കാര്യമായ വെല്ലുവിളി തന്നെയാണ് ഭീകരവാദ സംഘടനകൾ ഇന്ത്യക്ക് ഉയർത്തിയിരിക്കുന്നത് എന്ന് വ്യക്തമാണ്. ഈ വെല്ലുവിളിയെ കണ്ടില്ലെന്ന് നടിക്കാൻ ഇവിടുത്തെ സർക്കാരിനാകില്ല, പ്രത്യേകിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കാവില്ല. കർശനമായ തിരിച്ചടി ഇക്കാര്യത്തിൽ ഉണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ എങ്ങനെ എപ്പോ എന്നുള്ളത് മാത്രമേ ഇനി ആലോചിക്കാനുള്ളൂ. ഓപ്പറേഷൻ സിന്ദൂർ 2.0 അത് ഉണ്ടാകും. കാര്യം ഓപ്പറേഷൻ സിന്ദൂർ വെടിനിർത്തൽ കഴിഞ്ഞ മെയ് 10-ാം തീയതി വെടിനിർത്തൽ പ്രഖ്യാപിച്ചതിന് ശേഷം ഇന്ത്യ വിശ്രമിച്ചിട്ടില്ല. തുടർച്ചയായി സൈനിക പരിശീലന പരിപാടികളിലാണ് ഇന്ത്യ പങ്കെടുത്തുകൊണ്ടിരുന്നത്. തുടർച്ചയായി, അതായത് കഴിഞ്ഞ 6 മാസം കൊണ്ട് 20 സൈനിക പരിശീലന പരിപാടി, വ്യോമാഭ്യാസ പ്രകടനങ്ങളായിക്കോട്ടെ സൈനിക അഭ്യാസ പ്രകടനങ്ങളായിക്കോട്ടെ 20 എണ്ണം, അതായത് 10 ദിവസത്തിൽ ഒന്ന് വീതം ഇന്ത്യൻ സേന പരിശീലനം നടത്തിക്കൊണ്ടിരിക്കുന്നു. അതോടൊപ്പം ഇപ്പോൾ രാജസ്ഥാൻ, ഗുജറാത്ത്, കച്ച് മേഖലയിൽ ഇന്ത്യയുടെ തൃശൂൽ എന്ന പേരിൽ കര, നാവിക, വ്യോമസേനകൾ വലിയ ശക്തിപ്രകടനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയുടെ വിവിധ ആയുധ ശേഖരങ്ങളുടെ പരീക്ഷണവും ഇതിനിടയിൽ നടന്നിട്ടുണ്ട്. ഇന്ത്യയുടെ വിവിധ ഡ്രോൺ സംവിധാനങ്ങളുടെ പരീക്ഷണം, ആകാശ് എന്ന് പറയുന്ന വ്യോമ പ്രതിരോധ സംവിധാനം, അത് ഹൈ ആൾട്ടിറ്റ്യൂഡിൽ ഉയർന്ന പ്രദേശങ്ങളിൽ എങ്ങനെ പ്രവർത്തിക്കും എന്നുള്ളത് നമ്മൾ ഇന്ത്യ പരീക്ഷിച്ചു. അഗ്നി 5 ഏതാണ്ട് 6000 കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ള അഗ്നി 5-ന്റെ പരീക്ഷണം നടത്തി. അഗ്നി മിസൈൽ ട്രെയിനിൽ ഘടിപ്പിച്ചുകൊണ്ടുള്ള അഗ്നി മിസൈലിന്റെ പരീക്ഷണമൊക്കെ നടത്തി. അപ്പൊ ഇന്ത്യ ഇത്രയും കാലം കഴിഞ്ഞ 6 മാസം തയ്യാറെടുപ്പിൽ തന്നെയായിരുന്നു. പാകിസ്ഥാനും ഒട്ടും മോശമാക്കി എന്ന് പറയാനൊക്കില്ല, അവരും ചില ആയുധങ്ങൾ പരീക്ഷിച്ചു. കഴിഞ്ഞ 2 മാസമായിട്ട്, അതായത് ഒക്ടോബർ നവംബർ മാസങ്ങളിൽ അവരും നോട്ടാം പലയിടങ്ങളിൽ പ്രഖ്യാപിക്കുകയും അവരുടെ പല മിസൈലുകളും പരീക്ഷിച്ചതായിട്ട് വിവരമുണ്ട്. പ്രത്യേകിച്ചും ഷാഹീൻ 3 എന്ന് പറയുന്ന ഒരു മിസൈല് 2700 കിലോമീറ്റർ വരെ റേഞ്ചുള്ളതാണ്. അത് പിന്നീട് ഫത്ത 4 എന്ന് പറയുന്ന മറ്റൊരു മിസൈൽ, അത് 400 കിലോമീറ്റർ വരെ റേഞ്ചുള്ള ഒരു മീഡിയം റേഞ്ച് മിസൈലാണ്. ഇതിന്റെ പരീക്ഷണവും പാകിസ്ഥാൻ നടത്തി. ഇത് കൂടാതെ അവർ ഒരു ഹൈപ്പർസോണിക് മിസൈലിന്റെ പരീക്ഷണം രഹസ്യമായി നടത്തിയതായിട്ടും വിവരമുണ്ട്. അപ്പൊ ഇതെല്ലാം കൂടി വെച്ച് നോക്കുമ്പോൾ രണ്ട് രാജ്യങ്ങളും കഴിഞ്ഞ മെയ് 10 വെടിനിർത്തൽ വന്നതിന് ശേഷവും രണ്ട് രാജ്യങ്ങളും വലിയ തയ്യാറെടുപ്പിലായിരുന്നു. അതിൻ്റെ അർത്ഥം ഇനിയും ഒരു സംഘർഷ സാധ്യത രണ്ട് രാജ്യങ്ങളും കരുതിയിരുന്നു. അതിനിപ്പോ തീയതി കുറിച്ചിരിക്കുകയാണ്. ഡൽഹിയിൽ ഒരു വലിയ ഭീകരാക്രമണം ഉണ്ടായിരിക്കുന്നു. ഇതിന് ഏത് തരത്തിലുള്ള തിരിച്ചടിയാണ് ഇന്ത്യ നടത്താൻ പോകുന്നത് എന്നുള്ളത് ഇനി കാത്തിരുന്ന് കാണേണ്ടതാണ്. ഏതായാലും ഓപ്പറേഷൻ സിന്ദൂറിൽ കണ്ടതിലും തീവ്രമായി തന്നെ ഇന്ത്യ തിരിച്ചടിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം ഇന്ത്യയുടെ അഭിമാനത്തെ, ഇന്ത്യയുടെ രാജ്യസുരക്ഷയെ, ഇന്ത്യൻ സർക്കാരിന്റെ എന്താ പറയുക ധൈര്യത്തെയാണ് ചോദ്യം ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ശക്തമായ തിരിച്ചടി ഇക്കാര്യത്തിൽ ഉണ്ടാകും എന്നുള്ള കാര്യം ഉറപ്പാണ്.